അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, ഹജ്ജ് മാസം ആഗതമായി. ഹജ്ജിൻ്റെ ദിവസങ്ങൾ അടുത്തടുത്ത് വരികയാണ്. ഇന്നത്തെ എല്ലാ വാർത്തകളിലും ഹാജിമാർ nusuk card പ്രത്യേകം സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഹജ്ജിന് അനിവാര്യമായ ഒന്നാണ്, ഒരു പ്രധാനപ്പെട്ട രേഖയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം nusuk card വീണ് കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥർ ബന്ധപ്പെടുക എന്നുള്ള ഒരു വോയിസ് സന്ദേശം വന്നു. ഞാൻ എല്ലാ ഗ്രൂപ്പുകളിലേക്കും അത് ഷെയർ ചെയ്തു. അവസാനം എൻ്റെ ഹാജിയുടേതാണ് ആ nusuk card എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിളി വന്നു. പക്ഷേ ആരുടെ കയ്യിലാണ് ഈ nusuk card ഉള്ളത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തതയും ഇല്ലായിരുന്നു. nusuk card കൈപ്പറ്റിയിട്ടുള്ള ആളുടെ ഫോൺ നമ്പറുകളോ മറ്റോ അതിനകത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഓരോരുത്തരും ഈ നുസുക്ക് കാർഡിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഫോൺ നമ്പർ രേഖപ്പെടുത്തുന്നത് നല്ലതാണ്. ആ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഈ nusuk card വീണ് കിടന്നാൽ ആ നമ്പറിൽ നമ്മെ വിളിക്കുകയും ആ നമ്പറിലേക്ക് നാം അന്വേഷിച്ച് എത്തുകയും ചെയ്യാൻ പറ്റും. അങ്ങനെ വന്നാൽ നമുക്ക് nusuk card കൈപ്പറ്റാം. അപ്പോൾ ഏറ്റവും പ്രധാനമായി ഹജ്ജിൻ്റെ ദിവസങ്ങൾ അടുത്തു വരുന്നു. ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഈ നുസുക്ക് കാർഡിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങളുടെ അമീറിൻ്റെയോ അല്ലെങ്കിൽ ഹജ്ജ് വളണ്ടിയറുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിലുള്ള ആരുടെയെങ്കിലും ഒരാളുടെ ഫോൺ നമ്പർ രേഖപ്പെടുത്തുക. ഒന്ന്. മറ്റൊന്ന്, ഈ നുസുക്ക് കാർഡിൻ്റെ ടാഗ്, ഈ കാർഡിൽ നിന്ന് ഈ ടാഗ് ഊരിയെടുക്കുക. എന്നിട്ട് സാധാരണ ഇവിടെയാണ് ഇത് കൊളുത്തിയിട്ടുള്ളത്, അത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ താഴ്ഭാഗം എടുക്കുക. ഈ താഴ്ഭാഗം എടുത്തിട്ട് അത് ഇതിനകത്തേ കൂടി പ്രവേശിപ്പിക്കുക. പിന്നീട് ഈ ഭാഗം ഇതിലൂടെ പ്രവേശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്താൽ പിന്നീട് നമ്മുടെ കാർഡ് തിക്കിലും തിരക്കിലും പെട്ട് ഒന്നിലും തള്ളിലും പെട്ട് ഒരു കാരണവശാലും നഷ്ടപ്പെടുകയില്ല. ഒന്നുകൂടെ ഇത് സൂക്ഷിക്കുന്നതിന് ഈ ഭാഗത്തൊരു കെട്ടുകൂടെ ഇട്ട് കഴിഞ്ഞാൽ വളരെ ഭദ്രമായി. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു കെട്ടുകൂടി ഇട്ട് കഴിഞ്ഞാൽ വളരെ നന്നായി. മറക്കരുത്, nusuk card നഷ്ടപ്പെടരുത്. നമ്മുടെ ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. അതോടൊപ്പം നിങ്ങൾക്ക് നൽകുന്ന വള, മറ്റു രേഖകളൊന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. സസന്തോഷം വിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പ്രത്യേകമായ കാവലും തുണയും സഹായവും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ്, ഉംറ, മർളിയായ സിയാറത്ത് നിർവഹിച്ച് സന്തോഷത്തോടെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിച്ചെല്ലാനും ഏറെക്കാലം അവരോടൊത്ത് അള്ളാഹുവിനെ വഴിപ്പെട്ട് ഭയപ്പെട്ട് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. എല്ലാവരും എല്ലാ ഹാജിമാർക്ക് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളെ എല്ലാവരെയും ഞങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.